Agri lady YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡ്രാഗൺ ഫ്രൂട്ടിലെ പൂമൊട്ടുകളും അതുപോലെ തന്നെ പൂവിൻ്റെ പരാഗണവുമാണ് നമ്മളിന്നിവിടെ കാണിക്കുന്നത്. ഇതാണ് എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടം. അപ്പോൾ ഇവിടെ 100 സ്റ്റാൻഡേർഡാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ കേവലം 6 മാസം മാത്രമായിട്ടുള്ളൂ നമ്മളത് പ്ലാന്റ് ചെയ്തിട്ട്. ഇപ്പോൾ ഇത്രയായിട്ടുണ്ട്. അതായത് പിന്നെ ഒക്ടോബർ ലാസ്റ്റ്, 2024 ഒക്ടോബർ ലാസ്റ്റിലാണ് നമ്മളത് പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ജസ്റ്റ് 6 മാസം കഴിഞ്ഞിട്ടുള്ളൂ. മെയ് ഫസ്റ്റ് വീക്കിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ വന്ന് നോക്കിയപ്പോൾ കുറച്ച് ചെടികളിൽ പൂമൊട്ടുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യല്ലോ. അപ്പോൾ ആദ്യത്തെ പൂമൊട്ട്, അതുപോലെ തന്നെ ആദ്യത്തെ ഫ്ലവറിനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനും, അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫ്ലവറിൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുക്കേണ്ടത് എന്നാണ് ഇപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നത്. ഇപ്പോൾ എല്ലാതൊന്നും നമ്മൾ പരാഗണം ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. എന്നാലും ആ പ്രൊസീജിയർ എങ്ങനെയാണെന്നുള്ളതാണ് ഒന്നിവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പിന്നെ പൂമൊട്ടുകൾ ഇപ്പോൾ ജസ്റ്റ് 6 മാസം കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഫ്ലവറിങ് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഇതിൻ്റെ ഈ അറ്റത്ത് കാണാൻ ഇതാണ് ഫസ്റ്റ് ഫ്ലവർ ബഡാണ്. ഇപ്പോൾ ഫസ്റ്റ് പൂമൊട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ തോട്ടത്തിൽ നമ്മളീ കണ്ടത്. ഇനിയും പല സ്റ്റാൻഡേർഡുകളിലും പൂമൊട്ടുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. നമ്മൾ ഏറ്റവും ഇപ്പോൾ ഇതിലും കാണുന്നുണ്ട്, ഈ ഇവിടെ 3 മുട്ടുകൾ ഇപ്പോൾ ഈ ഇതിലും കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം എന്ന് പറഞ്ഞാൽ ഒരു ഫ്രൂട്ട് പ്ലാന്റ് എന്ന നിലയിൽ ഏറ്റവും ഫസ്റ്റിൽ നമുക്ക് ഫ്രൂട്ട്സ് ഇത് കണ്ടില്ലേ, ഇവിടെ 3 ഫ്ലവർ ബഡ്ഡുകളുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെയും കുറേ അധികം കാണുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് പിന്നെ ലാഭം തരുന്ന, നമുക്ക് ഫ്രൂട്ട്സൊക്കെ തരുന്ന ഒരു ചെടിയാണ് ഇപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട്. ഇപ്പോൾ ഫ്ലവർ ബഡ് വലുതായിട്ട്, ആ പൂമൊട്ട് വലുതായിട്ടിപ്പോൾ 14-ാമത്തെ ദിവസമാണിത്. ഇതിപ്പോൾ ഇങ്ങനെയായിട്ടുണ്ട്. ഇപ്പം ഇന്ന് രാത്രി ഇത് വിടരാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ഡ്രാഗൺ ഫ്ലവറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാത്രിയിലാണ് ഈ ഫ്ലവർ വിടരുന്നത്. പിന്നെ രാവിലെ കുറച്ച് വെയിൽ ആകുന്ന സമയമാകുമ്പോഴേക്കത് കൂമ്പി പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ രാത്രി, അപ്പോൾ ഈ ഫ്ലവർ ഒരു 10 മണിക്കാണ് ഞാനിത് വിടർന്ന് നിൽക്കുന്നത് കണ്ടത്. എല്ലാ ദിവസവും ഞാൻ നോക്കുമായിരുന്നു എത്രാമത്തെ ദിവസമാണ് ഇത് വിടരുന്നത്. ഇത് കറക്റ്റ് 15-ാമത്തെ ദിവസമാണ്. വലിയ ഫ്ലവറാണ്, വൈറ്റ് ഫ്ലവർ. നമുക്കിത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ ഇതിൽ പിന്നെ ഈ കാണുന്ന ഈ കാല് പോലെ കാണുന്ന ഇതാണ് ഇതിൻ്റെ സ്റ്റിഗ്മ, ഫീമെയിൽ റിപ്രൊഡക്റ്റീവ് ഓർഗന്. പിന്നെ മുകളിലുള്ള ഒരു കൂട്ടം ഒരുപാട് കാണുന്നതാണ് ആന്തേഴ്സ്, പൂമ്പൊടി ഉള്ളാകുന്ന പോളൻ ഗ്രെയിൻ.
അപ്പോൾ ഇതിൽ നിന്നും പൂമ്പൊടി നമ്മളൊരു ബ്രഷ് കൊണ്ട് ഇങ്ങനെ മെല്ലെ തട്ടിയെടുത്തിട്ട് പിന്നെ ഇതൊരു സ്പൂണിലേക്കാണ് ഒരു പാത്രത്തിലേക്ക് നമ്മൾ കളക്ട് ചെയ്യുക. എന്നിട്ട് സ്റ്റിഗ്മയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി പോളിനേഷൻ. ഇപ്പോൾ സാധാരണ ഇതിൽ പിന്നെ ഹണി ബി തേനീച്ചയൊക്കെ വന്നിട്ടാണ് ഇതിൽ പരാഗണം നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡ്രാഗൺ ഫ്രൂട്ടിൽ പിന്നെ സെൽഫ് പോളിനേറ്റഡും ഉണ്ട്, ക്രോസ് പോളിനേറ്റഡും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ സെൽഫ് പോളിനേറ്റഡ് വെറൈറ്റിയാണ്. അപ്പോൾ സ്വയം തന്നെ പരാഗണം നടത്തുന്ന പിന്നെ വെറൈറ്റിയാണ്. അപ്പോൾ തേനീച്ചയും മറ്റൊക്കെ വന്നിട്ട് ഇതിൽ പരാഗണം നടത്തും. അപ്പോൾ എന്നാലും എങ്ങനെയാണ് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൽ പിന്നെ പോളിനേഷൻ ചെയ്യുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനിത് കാണിക്കുന്നത്. ഈ പിന്നെ പോളൻ ഗ്രെയിൻസ് മെല്ലെ ഇങ്ങനെ ഈ ബ്രഷ് കൊണ്ട് ഇങ്ങനെ തട്ടി കൊടുത്താൽ സ്പൂണിലേക്ക് കിട്ടും. അത് നമ്മൾ ഈ സ്റ്റിഗ്മയിൽ, ഇതാണ് സ്റ്റിഗ്മ, ഈ സ്റ്റിഗ്മയ്ക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയാണ് അതിൽ പോളിനേഷൻ നടത്തുന്നത്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് വിടർന്ന് വരുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ വയ്യ. വലിയൊരു ഫ്ലവറാണ്, നല്ല പ്യുവർ വൈറ്റ് കളറാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതിൽ പിന്നെ പൂമ്പൊടി ഇഷ്ടംപോലെ പൂമ്പൊടിയുള്ള അതുണ്ട്. അതുപോലെ തന്നെ ഈ സ്റ്റിഗ്മ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് സ്റ്റിഗ്മ. ഇവിടെയാണ് നമ്മൾ പൂമ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ സാധാരണ പിന്നെ ഇതിനൊന്നും ഇപ്പോൾ നമ്മൾ പരാഗണം നടത്തി കൊടുക്കേണ്ട കാര്യമില്ല. എന്നാലും എങ്ങനെയാണിത് ചെയ്യുന്നുള്ളത് കാണിച്ചു തരികയാണ്. അപ്പോൾ നമ്മളിവിടെ പിന്നെ ഈ ഫ്ലവർ രാത്രിയാണിത് വിടർന്നത്. ഇനി ഒരു പിന്നെ ഉച്ചക്ക് മുമ്പായിട്ട് ഈ ഫ്ലവർ ഇത് കുമ്പിപ്പോവുകയും ചെയ്യും. അപ്പോൾ നമുക്കത് കാണാൻ കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത് വിടരുന്നത് നമ്മൾ നോക്കി നിൽക്കണം. ഈ പൂ വിടർന്നിട്ടുള്ളത് എൻ്റെ മറ്റൊരു ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടത്തിലുള്ളതാണ്. വീട്ടിലെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇപ്പോൾ ഈ ഫ്ലവർ വിടർന്ന് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഏറ്റവും വേഗം നമുക്ക് ഫ്രൂട്ട് കിട്ടുന്ന ഒരു ചെടിയാണ് ഡ്രാഗൺ. അപ്പോൾ എല്ലാവരും വീട്ടിൽ വളർത്താൻ ശ്രമിക്കുക. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള അതുപോലെ തന്നെ അതേസമയം തന്നെ ന്യൂട്രിയൻ്റ് വാല്യൂ ഉള്ള ഒരു ഫ്ലവർ എത്രയും പെട്ടെന്ന് നമുക്ക് കായ്ഫലം നൽകുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീട്ടിൽ ചുരുങ്ങിയത് ഒന്നോ രണ്ടോ ഡ്രാഗൺ തൈയെങ്കിലും നട്ട് വളർത്താൻ പരിശ്രമിക്കുക. Thank you for watching the video.